ഭീഷണിപ്പെടുത്തി അങ്ങനെ. അപ്പൊ ഇതൊക്കെ ഇവിടെ ഒരു ഗുണ്ടായിസം പോലെയാണ് ഇവിടെ കാണിക്കുന്നത്. അവനെ എന്തും തോന്നിയ ദിവസം ഇവിടെ കാണിക്കാം. ബിഗ് ബോസും lalettan ഉം വരില്ല, ഒന്നും ഒരു വഴക്കും വരില്ല. കാരണം ഇവിടെ പോലും പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. പുള്ളി കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളി ഈ ഇപ്പൊ ഈ പുള്ളി ഈ ഒരു നോമിനേഷൻ വന്നാലും പുള്ളി പോവില്ല എന്ന് പുള്ളി തന്നെ പുള്ളിയുടെ ഫ്രണ്ട്സിനടുത്ത് പറയുന്നുണ്ട്.
നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ നിർണായകമായ നോമിനേഷൻ കഴിഞ്ഞിരിക്കുന്നു. രണ്ടുപേര് അതിവിദഗ്ധമായിട്ട് അല്ലെങ്കിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതായത് ഇത്രയും അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്ന ഒരു ഭാഗ്യവും കൂടിയാണ്. അങ്ങനെ രണ്ടുപേര് രക്ഷപ്പെട്ടു. അതിൽ ഒന്ന് ആദിലയും മറ്റൊന്ന് ഷാനവാസുമായിരുന്നു. അവർക്ക് ഒരു വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഒരു വോട്ടുള്ളവരെയും എടുക്കാനുള്ളതായിരുന്നു. പക്ഷെ ആദില അതിനകത്ത് പെട്ടത് കൊണ്ട് ഈ ആദില വന്നു കഴിഞ്ഞാൽ ആദില പോകുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അപ്പോൾ ആദിലയും കൂടി പോയി കഴിഞ്ഞാൽ അവിടെ സ്ത്രീജനങ്ങളുടെ എണ്ണം വളരെ കുറയും. എന്തായാലും 100 പോകില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. ആദില വന്നു കഴിഞ്ഞാൽ അതിൽ ആദില പുറത്താവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ സ്ത്രീജനങ്ങളുടെ എന്താണ് എണ്ണം കുറയും. എണ്ണം കുറയുമ്പോൾ അത് കഴിഞ്ഞ തവണ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, സ്ത്രീജനങ്ങളെ എപ്പോഴും ഒരു 2-3 പേരൊക്കെ അവസാനങ്ങളിൽ വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വോട്ട് കിട്ടിയ ആദിലയെയും ഈ പറയുന്ന എന്താണ് ഷാനവാസിനെയും രക്ഷപ്പെടുത്തിയതെന്ന് ഞാൻ മനസ്സിലാക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നത്. ഇനി നോമിനേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പൊളിച്ചടുക്കിയത് മറ്റാരുമല്ല, ഈ പറയുന്ന അനുമോളാണ്. ഒന്നൊന്നായിട്ട് നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ബിഗ് ബോസിനെയോ lalettan എയോ പോലും പേടിയില്ലാതെ ചുണയോടെ ചങ്കുറപ്പോടെ നട്ടല്ലോടെ വിളിച്ചു പറഞ്ഞു സത്യങ്ങൾ മുഴുവൻ. എന്തോ വരട്ടെ, എനിക്കിങ്ങനെ തോന്നുന്നു. അതായത് ഈ പറയുന്ന നമ്മൾ നോമിനേറ്റ് ചെയ്ത രണ്ടുപേരെയാണ്, നെവിനെയും അക്ബറിനെയും. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞെട്ടിക്കുന്ന പല കേസുകളും ഇതിനകത്ത് പറഞ്ഞു. നമ്മളിവിടെ ഘോരഘോരം പ്രസംഗിക്കുന്ന, നമ്മളിവിടെ അതിനുവേണ്ടി മുറവിളി കൂട്ടുകയാണ്. അതായത് ഇവിടെ ഫേവറിറ്റിസം കാണിക്കുന്നു എന്ന് നമ്മളിവിടെ മുറവിളി കൂട്ടുന്നു. പക്ഷെ അവിടെ ഇരുന്നു കൊണ്ട് ചങ്കുറപ്പോടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ അവളുടെ നോമിനേഷൻ കണ്ട് കൈയടിക്കാൻ തോന്നുന്നു. ഇത്രയും ചങ്കുറപ്പോടെ എങ്ങനെ lalettan എ വരെ ബ്ലെയിം ചെയ്തുകൊണ്ട്, lalettan അവനെ എന്ത് ചെയ്യുന്നു, അവന്റെ മുന്നിൽ ചിരിക്കുന്നു, lalettan അവനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വരെ പറഞ്ഞു കളഞ്ഞു. അക്ബറിന്റെ കേസ്, അക്ബറിനെ ഈ പറയുന്ന ബിഗ് ബോസിനകത്തുള്ള ബന്ധത്തെക്കുറിച്ച് സത്യം പറഞ്ഞ തീപ്പൊരിയായിരുന്നു. ഇന്ന് anumol ചെയ്ത നോമിനേഷൻ എന്ന് പറഞ്ഞാൽ തീപ്പൊരിയായിരുന്നു. ആരും ചെയ്യാൻ മടിക്കുന്ന, ആരും ചെയ്യാൻ പേടിക്കുന്ന നോമിനേഷൻ. കൃത്യമായിട്ട് കിടിലമായിട്ട് ഓരോ ഓരോ സംഭവങ്ങളും അടുക്കി അടുക്കി വെച്ച്, അതായത് lalettan ന്റെ ഫ്രണ്ടിൽ നിന്ന് പറയാൻ പറ്റാത്തത് ഇന്ന് കൃത്യമായിട്ട് പറഞ്ഞു. ഇത് മെയിൻ എപ്പിസോഡിൽ വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ചെറിയ ക്ലിപ്പ് നമുക്കിവിടെ കാണാം. കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, ഒരു മിനിറ്റ്.
ഇതിലാണ് പുള്ളിക്കാരൻ അത് തട്ടിത്തെറിപ്പിക്കാൻ നോക്കി. ചിലപ്പോൾ അത് ആ വീഡിയോ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കാം. പിന്നെ എൻ്റെ അടുത്ത് ഭയങ്കര റൈസായിട്ട് ഫുഡിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ബെഡ് ഫുൾ എന്നെ ഓടിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ കബോർഡിലിരിക്കുന്ന ഞാൻ കൊണ്ടുവന്ന എൻ്റെ പ്രോഡക്റ്റ്, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഞാൻ അതെടുത്ത് പെർഫ്യൂം എടുത്ത് കവറിലാക്കി കൊണ്ട് കളയൂന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ അപ്പൊ ഇതൊക്കെ ഇവിടെ ഒരു ഗുണ്ടായിസം പോലെയാണ് ഇവിടെ കാണിക്കുന്നത്. അവനെ എന്തും
കണ്ടോ, ഇതൊക്കെ ഇവിടെ ഒരു ഗുണ്ടായിസം പോലെയാണ് കാണിക്കുന്നത്. അതായത് വളരെ കൃത്യമല്ലേ? അവിടെ ഈ പറയുന്ന നെവിൻ കാണിച്ചതൊരു ഗുണ്ടായിസമാണ്. അതൊരു പെൺകുട്ടിയാണ്, അവൾക്ക് ശാരീരിക ക്ഷമത അത്രയേ ഉള്ളൂ. അതുകൊണ്ടൊരു ഗുണ്ടായിസമാണ് ഇവിടെ കാണിച്ചത്. അതായത് ആ ദോഷ വിഷയത്തിൽ എന്താണ് പറ്റിയത്, എന്നെ പിടിച്ചു വാങ്ങാൻ വന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെർഫ്യൂമായി ഞാൻ നീ മിണ്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇതെടുത്ത് പുറത്തെറിയും എന്നുള്ള ഗുണ്ടായിസം വരെ അവിടെ കാണിച്ചിട്ട് പോലും നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് അടുത്തത് പ്രധാനമാണ്.
തോന്നിയ ദിവസം ഇവിടെ കാണിക്കാം. ബിഗ് ബോസും lalettan ഉം വരില്ല, ഒന്നും ഒരു വഴക്കും പറയില്ല. കാരണം ഇവിടെ വരുന്ന പല ഗസ്റ്റുകളും പാരൻസും പറഞ്ഞിട്ടുണ്ട്, അവനൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, അവന് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ്, അതുകൊണ്ട് അവന് ഇവിടെ എന്ത് വേണമെങ്കിലും കാണിക്കാന്നുള്ളൊരു
അതാണ് എന്ത് തോന്നിയാസം പോലും ഇവിടെ കാണിക്കും. ഇവിടെ വരുന്ന ബിഗ് ബോസോ lalettan ഓ അവനെ ഒരു വഴക്കും പറയത്തില്ല, അവനെ സപ്പോർട്ട് ചെയ്യും. വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. നമ്മുടെ പ്രേക്ഷകർക്ക് വളരെ എന്താണ് എവിഡന്റ് ആയിട്ട് കണ്ട ഒരു സംഭവമാണ് anumol അവിടെ ഇരുന്ന് ചങ്കൂറ്റത്തോടെ പറയുന്നത്. ആ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടോ ഈ ചങ്കൂറ്റം? കാണത്തില്ല. അത്രയ്ക്ക് ചങ്കൂറ്റം, അത്രയ്ക്ക് അനുഭവിച്ചു. മനസ്സിലായി? കഴിഞ്ഞ വീക്കെൻഡിലെ lalettan ഒന്നും പറയാൻ പറ്റാതെ അവരെ തന്നെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ ഒന്നും പറയാൻ പറ്റാതെ വിങ്ങി പൊട്ടിയതല്ല എന്ന് പുറത്തു വരികയാണ്. lalettan അവൻ എന്ത് തോന്നിയ ദിവസവും കാണിക്കുക. അതായത് ഇവിടെ നിന്ന് പുറത്തു നിന്ന് അത് ഫാമിലി വീക്കിൽ വന്ന് തനിക്ക് പുറത്ത് സപ്പോർട്ടാണ് എന്ന് അറിഞ്ഞതിന് ശേഷം അവന് എന്തും കാണിക്കാനുള്ള ലൈസൻസ് അവന് കിട്ടി. അവൻ ഇവിടെ എന്ത് തോന്നിയാസവും കാണിക്കും. അതിനെ കൂട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഉൾപ്പെടെ ഇതുവരേക്ക് പോന്ന് ഈ പറയുന്ന ബിഗ് ബോസോ ഈ പറയുന്ന lalettan ഓ നെവിനെ പറഞ്ഞിട്ടില്ല. അവൻ കാണിക്കുന്നതെല്ലാം തമാശ, അവൻ മോഷ്ടിച്ചാൽ തമാശ. മനസ്സിലായല്ലോ? അവൻ എന്ത് ചെയ്താലും അവനൊരു കുറ്റം ചെയ്യുമ്പോ lalettan ഞാനത് ചെയ്തു, സോറി lalettan എന്ന് പറയുമ്പോൾ lalettan ഇരുന്ന് ചിരിക്കുക. വളരെ കൃത്യം 101% anumol ഇന്ന് പറഞ്ഞത് പക്കയാണ്. ബാക്കി
സർട്ടിഫിക്കറ്റ് അവന് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ lalettan വരുന്ന എപ്പിസോഡിൽ പോലും അത് ബിഗ് ബോസ് നന്നായിട്ട് കാണുന്നുണ്ട്. നല്ല രീതിയിൽ lalettan സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവനെ സ്നേഹത്തോടു കൂടി. അപ്പൊ അത് മതി അവന് മുന്നോട്ട് ഇവിടെ ആരോടും എന്ത് എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാനും പിന്നെ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ആ ഒരു എന്താ പറയണ്ട, ഇവിടെ ആരും കാണാ പുള്ളിക്ക് ഒരു
ഓക്കെ, ഇതൊക്കെയാണ് ഇതിന്റെ ചെറിയൊരു ഭാഗം. ഇതൊക്കെയാണ് നെവിനെ കുറിച്ച് ഈ പറയുന്ന anumol പറഞ്ഞത്. വളരെ കൃത്യമായിട്ട് അവന് പുറത്തു നിന്നുള്ള സപ്പോർട്ട് അവൻ അറിഞ്ഞതിന് ശേഷം അവൻ തോന്നിയ വാസം ഗുണ്ടായിത്തരം ഇവിടെ കാണിക്കുകയാണ്. അതിനെ ഒന്ന് തടയിടാൻ വേണ്ടിയിട്ടോ അതിനെ ഒന്ന് ഒരു താക്കീത് കൊടുക്കാൻ വേണ്ടിയിട്ടോ ഇവിടെ ആരുമില്ല. മറിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവൻ എന്ത് ഗുണ്ടായിസം കാണിച്ചാലും ഇവിടെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കാരണം പുറത്ത് അവൻ എന്തുണ്ട് സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞു. ഇവിടെ അറിയാം ബിഗ് ബോസ് ആയാലും ശരി lalettan ആയാലും വളരെ വളരെ കൃത്യമായിട്ടുള്ള എവിഡന്റ് ആണത്. നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് ചെവികൾ കൊണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഭയങ്കര എവിഡന്റ് ആണ് ഈ പ്രാവശ്യം ഈ ഫേവറിറ്റിസം. അത് കൃത്യമാണ്. ഇനി അക്ബറിന്റെ കേസ് പറയുന്നു, ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ anumol പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
ആരുണ്ട്, പുള്ളി ഈ ഒരു ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞ ഈ ഒരു വീട്ടിൽ നിന്ന് ഒരിക്കലും പോവില്ല. പുള്ളിക്ക് ഒരുപാട് പിടിപാടുണ്ട്, അല്ലെങ്കിൽ പുറത്ത് പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. പോട്ടെ, ബിഗ് ബോസിൽ പോലും പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. പുള്ളി കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളി ഇപ്പൊ ഈ പുള്ളി ഈ ഒരു നോമിനേഷൻ വന്നാലും പുള്ളി പോവില്ല എന്ന് പുള്ളി തന്നെ പുള്ളിയുടെ ഫ്രണ്ട്സിനടുത്ത് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പുള്ളിയുടെ കുറച്ച് നെഗാണ്, ഞാൻ നെഗറ്റീവ് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ ബിഗ് ബോസിൽ ഷെയർ ചെയ്യുന്നത്.
ഓക്കെ, ഇത് അക്ബറിനെ കുറിച്ച് പറയുന്നതാണ്. എന്താണ് അക്ബർ ഇവിടെ പറഞ്ഞിരുന്നു എന്ന്? അക്ബർ ഇവിടെ പറഞ്ഞു എനിക്ക് ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ട്. കാരണം അക്ബർ ഓൾറെഡി സംബന്ധിച്ചാണ് PR-ന്റെ സപ്പോർട്ടേഴ്സ് ഉണ്ട്. അതുമല്ല ബിഗ് ബോസിനകത്ത് എനിക്ക് സപ്പോർട്ട് ഉണ്ട്. നമുക്കറിയാം ബിഗ് ബോസിനകത്ത് ആരാണ് ഏറ്റവും വലിയ ഷോ ഡയറക്ടറാണ് പുള്ളിയുടെ സപ്പോർട്ട് എന്നുള്ള തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഷോ ഡയറക്ടർ പുള്ളിയുടെ സപ്പോർട്ട്, പിന്നെ ഈ ഒരു ഫേവറിറ്റിസം ഇത്രയും എവിഡന്റ് ആയിട്ട് ഇത്രയും നമുക്ക് വളരെ സുതാര്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അവരുടെ ഫേവറിറ്റിസം എന്തൊരു ഈ അക്ബറിനോട് കൊടുക്കുന്നത്. അപ്പോ താൻ ഇവിടെയുള്ള കൂട്ടുകാരോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടെ നോമിനേഷനിൽ വന്നാലും ഞാൻ പുറത്തു പോകില്ല എന്ന് anumol പറയാണ്. പക്ഷെ എന്നെ ഞെട്ടിച്ചത് മറ്റൊരു കാര്യമാണ്, ഇത് പറഞ്ഞിട്ട് പോലും അക്ബർ കമാന്നൊരു അക്ഷരം, അക്ബർ ഫ്രണ്ടിൽ നിൽക്കുക, അക്ബർ കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല അതിനെ എന്ത് ചെയ്യുന്നില്ല, അതിനെ ഡിഫെൻഡ് ചെയ്യുന്നില്ല, അതിനെ എതിർക്കുന്നില്ല. നോർമലി അക്ബർ എന്താ ചെയ്യാറ്? നോർമലി ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ അക്ബർ ആഞ്ഞടിക്കുക ചെയ്യാറ്. അതിനർത്ഥം അക്ബർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അക്ബർ ആ വീടിനകത്ത് മൊത്തം തനിക്ക് നല്ലൊരു സപ്പോർട്ടുണ്ട്, എന്നെ പുറത്തു വിടില്ല, എനിക്ക് ബിഗ് ബോസിനകത്ത് ആളുണ്ട് എന്ന് അക്ബർ അവിടെ പലവരിടത്തും പല കൂട്ടുകാരിടത്തും പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു നഗ്ന സത്യമാണ് ഇവിടെ ഈ പറയുന്ന anumol വിളിച്ചു പറഞ്ഞു. ഇതുവരെക്കായിട്ടും നമ്മൾ കണ്ടു ആ സാധനം ലൈവിൽ അങ്ങനെ ഒരു സംഭാഷണം ഒന്നും നമ്മളെ കേൾപ്പിച്ചിട്ടില്ല. എങ്ങനെ കേൾപ്പിക്കും? നെഗറ്റീവ് ആവത്തില്ലേ? ഇപ്പൊ ഇന്ന് anumol അതെല്ലാം ഓരോന്നോരോന്നായിട്ട് സധൈര്യം നട്ടല്ലോടുകൂടി നെഞ്ചു വിരിച്ചു എന്ന് പറയുകയാണ്. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്തു ചെയ്താലും എന്റെ മേൽ കുറ്റം ആരോപിക്കുന്നു. ഇവിടെ ഗുണ്ടായിസമാണ് നടക്കുന്നത്. എനിക്കെതിരെ വരുന്ന ആക്രമണങ്ങളൊന്നും ആരും കാണുന്നില്ല. അതിനെയൊക്കെ വെള്ള പൂശുന്നു, അതിനെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. ഈവൻ lalettan ഉൾപ്പെടെ ബിഗ് ബോസ് ഉൾപ്പെടെ ഈ പറയുന്ന അനീതിക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് സധൈര്യം വിളിച്ചു പറയുകയാണ്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവം കൊണ്ടപ്പോൾ നമുക്ക് ഒരു രോമാഞ്ചം തോന്നും. കാരണം വരുന്നുകൊണ്ടല്ലേ, ഒന്നാമത് ഒരു പെൺകുട്ടിയാണ്, അവൾ ഇത്രയും സഹിച്ചിട്ടും ഇനി എന്തോ വരട്ടെ, ഇനി lalettan അടുത്ത ആഴ്ച വന്ന് ഇതിനെ കുടയും, ഞാൻ സപ്പോർട്ട് ചെയ്യണ anumol കണ്ടോ എന്നൊക്കെ ചോദിക്കുമായിരിക്കും, കുടയും, ഇതൊക്കെ അവൾക്കറിയാം. ആയിക്കോട്ടെ, എങ്കിലും എന്റെ മനസ്സിലുള്ളത് lalettan ന്റെ ഫ്രണ്ടിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റാത്തത് പലരും പറയുന്നുണ്ട്, അവൾക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നേക്കല്ലേ, ക്ലിയർ ആയിട്ട്. ഇതിപ്പോ ഞാൻ ക്ലിപ്പ് കാണിക്കാൻ കാരണം ഇത് മെയിൻ എപ്പിസോഡിൽ കാണത്തില്ല. ഈ ഒരു സാധനം ഒരു 99% മെയിൻ എപ്പിസോഡിൽ കാണത്തില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ അറിയണം.
ഇവിടെ പുറത്തെന്താണ് നടക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന anumol അത് അനലൈസ് ചെയ്തിരിക്കുന്നു. അനുമോൾക്ക് അത് മനസ്സിലായിരിക്കുന്നു. ഇതാണ്. അപ്പോ നമ്മൾ എന്താണോ ചിന്തിച്ചത് അത് തന്നെയാണ് അനുമോളുടെ മനസ്സിലും. അത് ഈ അനുമോളെ കുറ്റം പറഞ്ഞിട്ട് കാരണം കാര്യമില്ല. കാരണം അത്രയ്ക്ക് സഹിച്ചു. ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ വീക്കെൻഡ് കഴിയുമ്പോഴും തന്നെ അടിച്ചമർത്തി അടിച്ചമർത്തി അല്ലെങ്കിൽ തനിക്കെതിരായിട്ട് ദ്രോഹം ചെയ്തവരെ ഒരു വാക്ക് കൊണ്ട് പോലും ഒരു നോട്ടം കൊണ്ട് പോലും കുറ്റപ്പെടുത്താതെ അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് പ്രോത്സാഹനം നൽകുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുമ്പോൾ ഏതൊരു മനുഷ്യനും തോന്നുന്ന ഒരു ശക്തി, ഒരു വികാരമാണ്. അവർക്ക് അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ശക്തി വരും, ഒരു ധൈര്യം വരും. ആ ധൈര്യമാണ് ഇവിടെ കാണിച്ചത്. ആ ധൈര്യം കൊണ്ടാണ് ഈ പറയുന്ന ബിഗ് ബോസിനെ പോലും അല്ലെങ്കിൽ lalettan എ പോലും ബ്ലെയിം ചെയ്യാൻ അല്ലെങ്കിൽ വെല്ലുവിളിക്കാനുള്ള ധൈര്യം ഈ പറയുന്ന anumol കാണിച്ചു. ഇനി ഒരു കാര്യം കൂടി പറയാം, ഇനി കൂടുതൽ ടാർഗറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി ഈ അനുമോളെ കൂടുതൽ ടാർഗറ്റ് ചെയ്യും. ഈ ഒരു സംഭവം പറഞ്ഞത് കൊണ്ട് എഴുപ്പിച്ചു നിർത്തി അതെന്ത് തരത്തിലാ പറഞ്ഞത്, അങ്ങനെ ഒരു ഫേവറിസം കാണിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, ഇത് നിങ്ങൾ വെറുതെ പറയുകയല്ലേ എന്നുള്ള അവിടെ ഫയർ ചെയ്തിരിക്കും. എന്ത് തേങ്ങയായിക്കോട്ടെ, പക്ഷെ ഇന്ന് anumol ചെയ്ത നോമിനേഷൻ വേറെ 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 ലെവൽ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് അറിയപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.